വനിതാ ഫെഡിന്റെ ആഭിമുഖ്യത്തിൽ വനിതാ സഹകരണ സംഘങ്ങളിലെ അംഗങ്ങൾക്ക് ക്യാൻസർ സ്ക്രീനിങ്. സംസ്ഥാന സഹകരണ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന വനിതാ സഹകരണ സംഘങ്ങളുടെ അപ്പെക്സ് സ്ഥാപനമാണ് വനിതാ ഫെഡ്. വനിതാ ഫെഡിൽ അഞ്ഞൂറ്റി പതിനൊന്നോളം സംഘങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ അഞ്ഞൂറ്റി പതിനൊന്ന് സംഘങ്ങളിലായി നാല് ലക്ഷത്തിലധികം വനിതകൾ നമ്മുടെ സംഘങ്ങളിൽ മെമ്പർമാരായിട്ടുണ്ട്. ഈ നാല് ലക്ഷത്തിലധികം വരുന്ന മെമ്പർമാരെ മുഴുവനും സ്ക്രീ ക്യാൻസർ സ്ക്രീനിങ് നടത്തി ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന ഗവൺമെൻറ്റിൻ്റെ ജനകീയ ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് മുഴുവൻ മെമ്പർമാരെയും ക്യാൻസർ സ്ക്രീനിങ് നടത്തി അവർക്ക് തുടർ ചികിത്സ ആവശ്യമുള്ളത് അവിടെ റെക്കമെൻഡ് ചെയ്യുകയും അത് റിപ്പോർട്ടാക്കി ഗവൺമെൻറ്റിലേക്ക് സമർപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് വനിതാ ഫെഡ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ പ്രവർത്തനം വനി ഗവൺമെൻറ്റുമായി സഹകരിച്ചുകൊണ്ട് C H C, P H C, taluk ആശുപത്രി ഡോക്ടറുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ചെയ്യുവാനാണ് വനിതാ ഫെഡ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിലൂടെ സ്ത്രീകളുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് വരുമാന മാർഗം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വനിതാ ഫെഡിൻ്റെ പ്രവർത്തനം ലക്ഷ്യമിടുന്നത്. അതോടൊപ്പം സ്ത്രീകൾക്ക് സാമ്പത്തികമായും തൊഴിൽപരമായും തൊഴിൽ കണ്ടെത്തുന്നതിനു വേണ്ടി ആയുഷുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഗർഭ പ്രതിരോധ പ്രസവ ഹ്രസ്വകാല പരിചരണവും അതോടൊപ്പം തന്നെ പ്രസവാനന്തര ശുശ്രൂഷയും കൊടുക്കുന്ന പരിശീലനം ആയുഷുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കൊടുക്കുവാനും, അങ്ങനെ പരിശീലനത്തിന് വരുന്ന ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള വനിതകളെ കണ്ടെത്തിക്കൊണ്ട് പത്താം ക്ലാസ്സും പ്ലസ് ടുവും പാസ്സായ വിദ്യാർത്ഥി വനിതകളെ കണ്ടെത്തി അവർക്ക് പരിശീലനം കൊടുത്തുകൊണ്ട് ആയുഷിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുത്തുകൊണ്ട് ലേബർ ക്യാമ്പ് രൂപീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനത്തിന് കൂടി വനിതാ ഫെഡ് ലക്ഷ്യമിടുന്നുണ്ട്. അത് ജില്ലകളിലൂടെ പരിശീലനം കൊടുക്കുവാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഓരോ ജില്ലയിലും നാൽപ്പതോളം വനിതകളെ കണ്ടെത്തി അവർക്ക് പരിശീലനം കൊടുത്ത് ആയുഷിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുത്തുകൊണ്ട് അവർക്ക് വരുമാനദായകമായ പദ്ധതി ആവിഷ്കരിച്ച് വനിതാ ഫെഡിൻ്റെ നേതൃത്വത്തിൽ പരിശീലനം കൊടുത്ത് തൊഴിൽ കൊടുക്കുവാനുള്ള ഉദ്ദേശവും കൂടി വനിതാ ഫെഡ് ആവിഷ്കരിച്ച് വരികയാണ്. ഈ പദ്ധതി ഗവൺമെൻറ്റുമായി ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയായി പിന്നീട് വരികയും ഇപ്പോൾ പരിശീലനമെല്ലാം വനിതാ ഫെഡിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കൊടുക്കുവാനാണ് ഭരണസമിതി ആലോചിച്ചിട്ടുള്ളത്.
ഏപ്രിൽ മാസം തന്നെ അതിന്റെ പരിശീലനം തുടങ്ങുവാനുള്ള പദ്ധതികളെല്ലാം ആവിഷ്കരിച്ച് ജില്ലയിലെല്ലാം ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന പ്രവർത്തനം കൂടി സഹകരണ സംഘങ്ങളിലൂടെ പ്രവർത്തനം ഏറ്റെടുത്ത് വരികയാണ്. അതിനുള്ള പ്രവർത്തനങ്ങളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. വനിതാ ഫെഡ് അതിന്റെ നേതൃത്വം കൊടുത്ത് വരികയാണ്.